ബോളിവുഡിലെ ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ നായികയാണ് താപ്സി പന്നു. അഭിനയം കൊണ്ടും നിലപാടുകൾ കൊണ്ടുമൊക്കെ എപ്പോഴും ശ്രദ്ധ കവരുന്ന നടിയാണവർ. സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിരുന്ന താപ്സി മോഡലിംഗിൽ നിന്നാണ് അഭിനയത്തിലേക്ക് എത്തിയത്. ആദ്യകാലത്ത് Reliance Trends, Airtel, Coca Cola, Red F M, P V R Cinemas തുടങ്ങിയ ബ്രാൻഡുകളുടെ എല്ലാം പരസ്യങ്ങളിൽ അഭിനയിച്ചു. രണ്ടായിരത്തി പത്തിൽ രാഘവേന്ദ്ര റാവു സംവിധാനം ചെയ്ത ജുമാണ്ടിനാഥം എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയായിരുന്നു സിനിമ അരങ്ങേറ്റം. തമിഴിൽ ആടുകളമായിരുന്നു താപ്സിയുടെ ആദ്യ ചിത്രം. ആറ് ദേശീയ പുരസ്കാരങ്ങൾ നേടിയ ചിത്രത്തിനൊപ്പം താപ്സിയുടെ അഭിനയവും ശ്രദ്ധ നേടി. മുൽക്ക്, ബദ്ല, മിഷൻ മംഗൾ, ഥപ്പഡ്, ഹസീൻ ദിൽറുബ, ദൊബാര തുടങ്ങിയവയാണ് താപ്സിയുടെ മറ്റു പ്രധാന സിനിമകൾ. സിനിമയിലെ പിആർ ഗെയിമുകളെ കുറിച്ചുള്ള താപ്സിയുടെ അഭിപ്രായങ്ങളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. പി ആർ ഗെയിം മറ്റൊരു തലത്തിലേക്ക് പോയിരിക്കുന്നുവെന്നും മറ്റാളുകളെ താഴേക്ക് തള്ളിയിടാൻ ആളുകൾക്ക് പണം നൽകുന്നുവെന്നുമാണ് താപ്സി ആരോപിച്ചത്. ഒരു വ്യക്തിയുടെ വിജയം മറ്റൊരാളുടെ പരാജയത്തെ ആശ്രയിച്ചിരിക്കേണ്ടതുണ്ടോ എന്നും താരം ചോദിക്കുന്നു. സിനിമയിലേക്ക് വന്നപ്പോൾ സീനിയേഴ്സ് പറഞ്ഞതെല്ലാം ആദ്യം തന്നെ വിശ്വസിച്ചിരുന്നോ എന്ന ചോദ്യത്തിന് താപ്സി മറുപടി നൽകിയത് ഇങ്ങനെ: ഞാൻ എല്ലാം വിശ്വസിച്ചു. അവരെ വിശ്വസിക്കാതിരിക്കാൻ എനിക്കൊരു കാരണവുമില്ലായിരുന്നു. അവരെല്ലാം മുതിർന്ന ആളുകളായിരുന്നു, കൂടുതൽ പരിചയസമ്പന്നരായ ആളുകളായിരുന്നു. നായികമാർക്ക് അഞ്ച് ആറ് വർഷം മാത്രമേ ആയുസുള്ളൂ എന്ന് അവർ തന്നോട് പറഞ്ഞു. വലിയ താരങ്ങൾക്കൊപ്പം അഭിനയിക്കണം, അവർ നിങ്ങളെക്കാൾ എത്ര പ്രായമുള്ളവരാണെങ്കിലും. എ ലിസ്റ്റർ ആകാൻ വലിയ എ ലിസ്റ്റർ നായകന്മാരുടെ കൂടെ അഭിനയിക്കണം. നിങ്ങളുടെ റോൾ എന്താണെന്നത് പ്രശ്നമല്ല. തന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ പോലും അവർ ഉപദേശങ്ങൾ നൽകിയെന്നും താപ്സി ഓർക്കുന്നു. നായികയായി നിൽക്കണമെങ്കിൽ പ്രണയബന്ധങ്ങളോ മറ്റു ബന്ധങ്ങളോ പാടില്ലെന്നും അവർ എന്നോട് പറഞ്ഞു. കാരണം നിങ്ങൾ ഡേറ്റ് ചെയ്യാൻ തുടങ്ങിയാൽ പ്രേക്ഷകരുടെ മനസ്സിൽ നിങ്ങളുടെ ആകർഷണീയത കുറയും. ഒരു നായിക അവിവാഹിതയും പ്രണയബന്ധമില്ലാത്തവളുമായി തോന്നിയാൽ മാത്രമേ നായികയാവാൻ കഴിയുള്ളൂ എന്നും അവർ ഉപദേശിച്ചുവെന്നും അതുപോലെ നെഗറ്റീവ് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കരുതെന്നും അവർ പറഞ്ഞതായി താപ്സി വെളിപ്പെടുത്തി. കരിയറിന്റെ തുടക്കത്തിൽ തനിക്ക് അനുഭവിക്കേണ്ടി വന്ന മാനസിക സംഘർഷങ്ങളെപ്പറ്റിയും നടി തുറന്നു പറഞ്ഞിരുന്നു. ആത്മവിശ്വാസം തീരെയില്ലാതിരുന്ന ആ കാലത്ത് തന്നിൽ തന്നെ സംശയമുണ്ടായിരുന്നുവെന്നാണ് നടിയുടെ വെളിപ്പെടുത്തൽ. സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങൾ ലഭിക്കുമോ എന്ന് അവർ സംശയിച്ചിരുന്നു. സൗന്ദര്യത്തെക്കുറിച്ച് കടുത്ത അരക്ഷിതാവസ്ഥയും ഉണ്ടായിരുന്നു എന്നാണ് ഒരു അഭിമുഖത്തിൽ നടി തുറന്നു പറഞ്ഞത്. കഠിനാധ്വാനത്തിലൂടെയാണ് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ കഴിഞ്ഞത്. വലിയ താരസുന്ദരികളെ പോലെയല്ല താനെന്ന് തോന്നിയിരുന്നു. അങ്ങനെയൊക്കെ തോന്നാതിരുന്നെങ്കിൽ എന്ന് പലപ്പോഴും ആഗ്രഹിച്ചു. എന്തുകൊണ്ട് തന്നെ നായികയാക്കിയില്ല എന്ന ചിന്ത മനസ്സിനെ അസ്വസ്ഥമാക്കി. അടിസ്ഥാന ഫാഷൻ സെൻസോ മേക്കപ്പ് സെൻസോ ഉണ്ടായിരുന്നില്ലെന്നും നിസ്സാരമായ കാര്യങ്ങൾ പോലും തനിക്ക് അറിയില്ലായിരുന്നുവെന്നും നടി പറഞ്ഞു. ഈ ഘട്ടം മാനസികമായി തളർത്തി കളഞ്ഞു. സിനിമയിലെ ആദ്യത്തെ വർഷങ്ങളിൽ ഇതെല്ലാം പഠിക്കാൻ ഇത്രയധികം കഠിനാധ്വാനം ചെയ്യേണ്ടി വന്നില്ലായിരുന്നുവെങ്കിൽ എന്നിന്ന് ചിന്തിക്കുന്നു. എല്ലാം പഠിക്കാൻ കഴിഞ്ഞു, പക്ഷേ അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യേണ്ടി വന്നത് തന്നെ മാനസികമായി തളർത്തി. എല്ലാം ആസ്വദിച്ച് പഠിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, അതൊക്കെ ഒരാൾ പറഞ്ഞു തന്നിരുന്നുവെങ്കിൽ എന്നൊക്കെ ഇപ്പോഴാലോചിക്കാറുണ്ട്. തൊഴിൽപരമായ തിരിച്ചടികൾക്ക് ശേഷം കടുത്ത സ്വയം വിമർശനം അനുഭവിക്കേണ്ടി വന്നിരുന്നുവെന്നും നടി പറഞ്ഞു. ഓരോ ദിവസവും സ്വയം കൊല്ലുന്ന തരത്തിലാണ് നിരാശ ബാധിച്ചത്. ഒരു പരാജയം ഒരാളുടേത് മാത്രമല്ല, എല്ലാം ഒരു ടീം വർക്കാണ്. പക്ഷെ പരാജയങ്ങളുടെ ഉത്തരവാദിത്തം പലപ്പോഴും അടിച്ചേൽപ്പിക്കുന്നുവെന്ന് തപ്സി അഭിമുഖത്തിൽ പറഞ്ഞു. മുദാസർ അസീസ് സംവിധാനം ചെയ്ത ഖേൽ ഖേൽ മേം എന്ന കോമഡി ഡ്രാമയിലാണ് തപ്സി ഏറ്റവും ഒടുവിൽ അഭിനയിച്ചത്. ദേവാശിഷ് മഖിജയുടെ ഗാന്ധാരിയാണ് താപ്സിയുടെ അടുത്ത ചിത്രം. വോ ലഡ്കി ഹേ കഹാം, മൾക്ക് ടു എന്നിവയാണ് താപ്സിയുടെ പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രങ്ങൾ.